നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള PSC നടത്തുന്ന ICDS Supervisor എക്സാമുകൾ നടക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. പല തീയതികളിലായിട്ട് നടക്കുന്ന എക്സാമുകളാണ്. അതുപോലെ 10th level, degree level, direct recruitment, SR recruitment എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായിട്ട് എക്സാം 3 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങളുടെ എക്സാം എന്ന് നോക്കാം. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ ഡേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫെബ്രുവരിയിലെ എക്സാമുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ ICDS Supervisor എക്സാമിൻ്റെ degree level and 10th level സിലബസും താഴെ കൊടുക്കുന്നു. ആദ്യം തന്നെ ICDS Supervisor Special Recruitment for Scheduled Caste, Scheduled Tribe 253/2024 കാറ്റഗറിയാണ്. 253/2024 Women and Child Development ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. State wide സെലക്ഷനാണ്. ഇതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് ഫെബ്രുവരി 13-നാണ്. ഫെബ്രുവരി 13-ന്. ഇനി ഇതിൻ്റെ എക്സാം വരുന്നത് ഇംഗ്ലീഷിലാണ്. എക്സാം മീഡിയം വരുന്നത്. ഇതിന് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്? 1794 പേര് കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് 236/2024ആണ്. 236, അതുപോലെ തന്നെ 254-ഉം ഉണ്ട്. ഇത് ICDS Supervisor Direct Recruitment, Special Recruitment for Scheduled Caste, Scheduled Tribe, ഇത് രണ്ടും കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് വൈഡ് തന്നെയാണ്, രണ്ടും കാറ്റഗറി ഡിഫറൻസ് ആണ്. ഇവിടെയും എക്സാം നടക്കാൻ പോകുന്നത് ഇപ്പോൾ കോമൺ എക്സാമാണ്. 24-ാം തീയതി, ഫെബ്രുവരി 24-നാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ സബ്ജക്റ്റ് അല്ലെങ്കിൽ മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മലയാളം, തമിഴ് ഓർ കന്നഡ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ആദ്യത്തെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് 236-ന് 5645 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ 254/2024-ന് 709 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞത് 24-ാം തീയതിയാണ്. 21-ാം തീയതി നടക്കുന്ന മറ്റൊരു എക്സാമും മറ്റൊരു കാറ്റഗറിയും കൂടിയുണ്ട്. 255/2024ആണ്. ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഓർ ഷെഡ്യൂൾഡ് ട്രൈബിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. ICDS Supervisor. അപ്പോൾ ഇതിനും ഇംഗ്ലീഷും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരിക്കും. അതുകൂടാതെ മലയാളം, തമിഴ്, കന്നഡ അങ്ങനെയാണ് വരുന്നത്. 77 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരീക്ഷ വരുന്നത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? ഒന്ന് 13-ാം തീയതി, 21-ാം തീയതി, 24-ാം തീയതി പരീക്ഷയുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമാണ് ഇംഗ്ലീഷ് മീഡിയത്തിൽ വരുന്നത്. 10th level എക്സാമാണ് മലയാളം, തമിഴ്, കന്നഡ അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നേരത്തെ ചെയ്തിട്ടുള്ള സിലബസ് വീഡിയോസും സിലബസിൻ്റെ PDF-ഉം ഒക്കെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ICDS സൂപ്പർവൈസറിൻ്റെ പ്ലേലിസ്റ്റിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. താഴെ ലിങ്ക് കൊടുക്കാം. Thank.